ആ ദിവസം ആ ദിവസം തുടങ്ങുന്ന മുഴുവൻ ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ ദിവസം തുടങ്ങുമ്പോ
രാവിലെ അത് കുഴപ്പമാണെങ്കിൽ രാവിലെ നമ്മൾ ഒരാളെ കണി കാണുന്നു, കണി കാണുക എന്നുള്ളതൊന്നുമല്ല. ഒരു ദിവസം നല്ലോണം തിരുമേക്കാൻ നല്ല വിഭവങ്ങളുണ്ടായാൽ മതി. അത് ഇഷ്ടമുള്ളത് ചിലപ്പോൾ ഇഡ്ഡലി ആയിരിക്കാം, ചിലപ്പോൾ ദോശയായിരിക്കാം, ചിലപ്പോൾ പഴങ്കഞ്ഞിയായിരിക്കും.
ദോശയായിരിക്കും.
ചിലപ്പോൾ അതിൻ്റെ ഒരു ചട്നി ആയിരുന്നു മതി, ഇഡ്ഡലി
ആ ആ
ഞാനൊക്കെ ഏറ്റവും കൂടുതൽ
ആണെങ്കിലും.
ടേസ്റ്റ് ഉള്ള നല്ല
ആ.
ഏറ്റവും വലിയ ഇഷ്ടമുള്ളതായിരുന്നു പഴങ്കഞ്ഞി.
ഉം,
പണ്ട് സ്കൂളിൽ പോണ സമയത്ത് അമ്മയൊക്കെ ആ സമയത്ത് ഞങ്ങൾ കൃഷിക്കാരായിരുന്നു.
ഉം,
അപ്പോൾ ഈ പറയുന്ന രാവിലെ പാടത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കുണ്ടാകുമ്പോൾ ഈ പഴങ്കഞ്ഞിയായിരിക്കും ഉണ്ടാവുക രാവിലെ സമയത്ത്. എപ്പോഴെങ്കിലൊക്കെ ദോശയും കറിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
പക്ഷെ അത് ഉണ്ടാക്കുന്ന രാവിലെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇപ്പം ആസ്വദിക്കാൻ പറ്റില്ല. കഴിച്ച കഴിച്ച വണ്ണം വയ്ക്കുമെന്നും പറഞ്ഞിട്ട് ആ ആ കഴിച്ച വണ്ണം വയ്ക്കുമെന്ന് പറയും.
അതെ, ആ പഴങ്കഞ്ഞി കഴിച്ച.
പക്ഷെ അതിൻ്റെ ഒരു ഒരു വേറെ വൈബ്. ഞങ്ങളോട് പറയുമ്പോൾ ഇവളൊക്കെ ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇവരൊക്കെ കുറച്ചുകൂടെ അന്നത്തെ ന്യൂജൻ പിള്ളേരായിരുന്നു, ഇവരിവിടെയായിരുന്നു, കൊച്ചിയല്ലേ, അവർക്ക് അത്രത്തോളം ഇതുണ്ടാവില്ല.
ആ ആ അതെ
ഇവരെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയായിരിക്കും. എൻ്റെ ശീലങ്ങളതാ, ഞാൻ മൂന്ന് നേരവും ചോറ് കഴിച്ചുകൊണ്ടാണ് നമുക്ക് കുഞ്ഞുനാളിൽ അതൊന്നും കേട്ടില്ല.
അതെ.
എന്തെങ്കിലും വിശേഷങ്ങളുണ്ടാകുമ്പോഴേ ഈ പലഹാരങ്ങളൊക്കെ അന്ന് കിട്ടുള്ളായിരുന്നു.
ഉം.